വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം 2. അക്കാലത്ത് യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറൂസലേമിൽ പോകുമായിരുന്നു. യേശുവിന് 12 വയസ്സുള്ളപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ദേവാലയത്തിൽ തങ്ങി. മാതാപിതാക്കൾ അതറിഞ്ഞില്ല. അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുമിത്രങ്ങളുടെയും പരിചാരകരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറൂസലേം ദേവാലയത്തിലേക്ക് തിരികെ പോയി. 3 ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യക്ഷന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാവരും അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടിയിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്തിന്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ യേശു അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ വിമല ഹൃദയത്തെ ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ വത്സല മാതാവായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ധ്യാനിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ക്രിസ്തു കടന്നുപോയ നൊമ്പരങ്ങളും പീഡനങ്ങളുമെല്ലാം ശാരീരികവും മാനസികവുമായി ക്രിസ്തുവിന് അനുഭവിക്കേണ്ടി വന്ന എല്ലാ നൊമ്പരങ്ങളും മറ്റൊരർത്ഥത്തിൽ പരിശുദ്ധ അമ്മയും അനുഭവിച്ചുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുന്നുണ്ട്. ക്രിസ്തു മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സഹിച്ചപ്പോൾ പരിശുദ്ധ അമ്മ സഹരക്ഷകയായി മാറി. കൂടെ സഹിച്ചുകൊണ്ട്, കൂടെ നൊമ്പരപ്പെട്ടുകൊണ്ട് അവൾ വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെയും ഭാഗവാക്കായി മാറി. ക്രിസ്തു ശാരീരികമായി അനുഭവിച്ച എല്ലാ പീഡനങ്ങളും പരിശുദ്ധ അമ്മ മാനസികമായി അനുഭവിക്കുന്നുണ്ട്. പ്രധാനമായി 7 സഹനാനുഭവങ്ങളിലൂടെ ഈ അമ്മ കടന്നുപോയി.
ഒന്നാമതായി, ദിവ്യരക്ഷകനായ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ വന്ധ്യപുരോഹിതനായ ശിമിയോൻ അവനെ കൈകളിലെടുത്ത് പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശിശുവിനെ അനുഗ്രഹിച്ച് മാതാവിനെ ഏൽപ്പിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ഈ ശിശു അനേകരുടെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ ഒരടയാളമായിരിക്കും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് കൂടി ശിമിയോൻ പറഞ്ഞപ്പോൾ ഈ അമ്മ അനുഭവിച്ച നൊമ്പരമായിരുന്നു ആദ്യത്തെ സഹനം. രണ്ടാമതായി ഈജിപ്തിലേക്കുള്ള പരിശുദ്ധ അമ്മയുടെ സഹനയാത്രയായിരുന്നു. ആ ദുരിതപൂർണമായ യാത്രയിൽ ഒത്തിരിയധികം നൊമ്പരങ്ങൾ സഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ജീവനെ സംരക്ഷിക്കുവാൻ ബന്ധപ്പെടുന്ന അമ്മയുടെ മനസ്സ് നമ്മൾ കാണുന്നു. മൂന്നാമതായി, ദേവാലയത്തിൽ യേശുവിനെ നഷ്ടപ്പെട്ടപ്പോൾ വ്യസനത്തോടുകൂടി 3 ദിവസം അന്വേഷിക്കുന്ന ആ അമ്മയുടെ ഹൃദയവ്യഥയാണ്. മക്കൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വ്യഥയുടെ അടയാളം കൂടിയായിരുന്നു അത്. നാലാമതായി, പരിശുദ്ധ അമ്മ യേശു കുരിശ് വഹിച്ചുകൊണ്ട് കാൽവരിയിലേക്ക് പോകുന്ന ആ ദുരിത യാത്ര കാണുന്ന അനുഭവം അത് ഏതൊരമ്മയ്ക്കും സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അഞ്ചാമതായി, പരിശുദ്ധ അമ്മ കുരിശിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുന്നു. ക്രിസ്തു അനുഭവിക്കുന്ന പീഡനങ്ങളിൽ അമ്മയുടെ ഹൃദയം നുറുങ്ങുന്ന അനുഭവമുണ്ടാകുന്നു. ആറാമതായി, യേശുവിൻ്റെ ശരീരം കുരിശിൽ നിറക്കി അമ്മയുടെ മടിയിൽ കിടത്തുന്ന അനുഭവം. ഈ ഭൂമിയിലെ ഏതൊരമ്മയും സഹിക്കാവുന്നതിനപ്പുറം ഒരു അമ്മ സഹിച്ചതിൻ്റെ അടയാളം കൂടി ആയിരുന്നു അത്. എല്ലാം ദൈവഹിതത്തിനു മുമ്പിൽ സമർപ്പിച്ച അവൾ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞവൾ, ദൈവത്തിന് ശരീരവും മനസ്സും ആത്മാവും സമർപ്പിച്ചവൾ ക്രിസ്തുവിനോടൊപ്പം ആ സഹനത്തിലും ഭാഗമായി. ഏഴാമതായി, യേശുവിനെ കബറിടത്തിൽ സംസ്കരിക്കുമ്പോൾ ഈ അമ്മ നൊമ്പരത്തോടുകൂടി ആ കാഴ്ച കാണുകയും അത് ഹൃദയവ്യഥയായി ഉൾക്കൊള്ളുകയും ചെയ്ത അനുഭവം. ഈ ഭൂമിയിലെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് ലോകത്തെ അനുസ്മരിപ്പിച്ച നിമിഷം കൂടിയായിരുന്നു അത്. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് ഏറ്റവും അനുകരണീയമാകുന്നത് ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളിലും സമാധാനത്തിലും ആശ്വാസത്തിലും സങ്കടങ്ങളിലും ദുരിതങ്ങളിലും ഒരുപോലെ ദൈവാശ്രയത്തിൽ നിലകൊണ്ടു എന്നതാണ്. അവൾ ദൈവത്തോട് പരിഭവം പറഞ്ഞില്ല, ദൈവഹിതത്തിൽ നിന്ന് ഓടി അകന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ അവൾ പരിപൂർണമായി സമർപ്പിക്കുകയും ആ സമർപ്പണത്തിൽ അവൾ വിജയിക്കുകയും ചെയ്തു. ഈ ദിനം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെയും നമ്മുടെ കുടുംബത്തെ, നമ്മുടെ രാജ്യത്തെ, ലോകത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ പൈതൃക സംരക്ഷണം മക്കളായി നമുക്ക് നൽകണമേ എന്ന് യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.